എല്ലാവർക്കും നമസ്കാരം. നോട്ടിഫിക്കേഷൻ ഈ വർഷം പ്രതീക്ഷിക്കുന്ന രണ്ട് പോസ്റ്റുകൾ. ഒന്ന് Junior Lab Assistant, plus two science ആണ് qualification, plus two biology science അല്ലെങ്കിൽ V H S C M L T. പിന്നെ R R B lab assistant, അത് ഡി എം എൽ ടി ഉള്ളവർക്കും M S C M L ടിയോ B S C M L എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ രണ്ടിന്റെയും നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ ഉണ്ടാകും, ഉറപ്പാണത്. ഇതിന്റെ പുതിയൊരു ബാച്ചാണ് ജൂലൈ രണ്ടിന് ആരംഭിക്കുന്നത്. അപ്പൊ ചോദിക്കും, എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ലേ ആരംഭിക്കുന്നത്, എന്തുകൊണ്ടാണ് കുറച്ച് നേരത്തെ? കാരണമുണ്ട്. ഈ രണ്ട് കോഴ്സും നന്നായി നമുക്ക് ചെയ്യണം. കുട്ടികൾക്ക് ടെൻഷൻ ഇല്ലാതെ പഠിക്കണം. പലരും പറഞ്ഞ കംപ്ലൈന്റ് ആണ്, സാർ എക്സാം അടുപ്പിക്കുമ്പോഴാണ് നിങ്ങൾ കുറെ അധികം ക്ലാസ് തരുന്നത്, അത് ഞങ്ങൾക്ക് കണ്ടു തീർക്കാൻ പറ്റത്തില്ല, ക്ലാസ്സുകൾ ആഡ് ചെയ്യുന്നൊരു ടെൻഷനാണ്, അതിൽ നിന്ന് ചോദിച്ചാൽ നഷ്ടപ്പെട്ടു പോകുമോ? അപ്പൊ എക്സാമിന് രണ്ടു ദിവസം മുമ്പൊക്കെ ഞങ്ങൾ ഏഴും എട്ടും മണിക്കൂർ വീഡിയോ കാണേണ്ട അവസ്ഥ ഉണ്ടാകും. ഇനി അത് ഉണ്ടാകത്തില്ല. ഓരോ പരീക്ഷ കഴിയുമ്പോൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യും, ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഞങ്ങൾ മനസ്സിലാവും. അങ്ങനെയാണ് ഓരോ പരീക്ഷ കഴിഞ്ഞ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ജൂലൈ രണ്ടിന് ആരംഭിക്കാൻ കാരണം ഞങ്ങൾ കൃത്യമായി പറയട്ടെ, മാക്സിമം നേരത്തെ ഒരു കൃത്യ- ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് എങ്കിലും പൂർണ്ണമായിട്ടും റിവിഷൻ കിട്ടണം, അല്ലെങ്കിൽ രണ്ട് മാസമെങ്കിലും പൂർണ്ണമായിട്ട് റിവിഷൻ കിട്ടണം. ആ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പുതിയ കോഴ്സ് നേരത്തെ ആരംഭിക്കുന്നത്. ചെറിയൊരു ഫീസ്, അതായത് രണ്ടിനും കൂടെ നമ്മൾ അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കോഴ്സും എക്സാം വരെ കിട്ടും, അയ്യായിരം രൂപ മാത്രമേ ഫീസുള്ളൂ. അത് കൃത്യമായിട്ട് പറയട്ടെ, സിലബസ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാച്ചിൽ ആരും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഒൻപത് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. ഞങ്ങൾ നടത്തുന്ന കോഴ്സുകളിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ തന്നെ. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്, അതാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. പുതിയ ബാച്ച് രണ്ടാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank.